നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. ജീവിത വഴിയിൽ തളർന്നുപോയവർക്ക് തുണയായി പെരിന്തൽമണ്ണ നഗരസഭ. പെരിന്തൽമണ്ണ നഗരസഭയിലെ അരയ്ക്ക് താഴെ തളർന്ന 11 പേർക്ക് നഗരസഭ മുച്ചക്രവാഹനം കൈമാറി. പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷൻ നിർവഹിച്ചു. അരയ്ക്കു താഴെ തളർന്ന, സഞ്ചാരം പോലും ചോദ്യചിഹ്നമായവർക്ക് മുന്നിൽ പുതിയ പ്രതീക്ഷ പകരുകയാണ് പെരിന്തൽമണ്ണ നഗരസഭ വിതരണം ചെയ്ത മുച്ചക്രവാഹനങ്ങൾ. നഗരസഭയുടെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 20 ലക്ഷം രൂപയാണ് പദ്ധതിക്ക് വകയിരുത്തിയിരുന്നത്. ഇതിൽ 11 ലക്ഷം രൂപയ്ക്കാണ് 11 പേർക്കുള്ള മുച്ചക്ര വാഹനം നഗരസഭ കൈമാറിയത്. വാഹന കൈമാറ്റ ചടങ്ങിന്റെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷൻ പി ഷാജി നിർവഹിച്ചു.
നമ്മുടെ നഗരസഭ ഭിന്നശേഷി സൗഹൃദവും ഭിന്നശേഷിക്കാർക്ക് ഏറ്റവും അധികം പദ്ധതികൾ, അവരെ സഹായങ്ങൾ ചെയ്യുന്ന നഗരസഭയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ്, അതിൻ്റെ നയത്തിൻ്റെ ഭാഗമായിട്ടാണ് എത്ര അപേക്ഷ വന്നാലും സ്കൂട്ടർ ലഭ്യമാകാൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ആ ഫണ്ട് അനുവദിച്ചു. അതിൻ്റെ ഭാഗമായി അപേക്ഷകൾ ക്ഷണിച്ചു. ആ വന്ന അപേക്ഷകർക്ക് മുഴുവൻ നമുക്ക് വാഹനം ലഭ്യമാക്കാനും കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുണ്ട്. ഇത്തരം ആളുകളെയാണല്ലോ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്, സഹായിക്കേണ്ടത്. വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് അവർക്ക് ഈ സ്കൂട്ടറുകൾ നഗരസഭ നൽകിയിട്ടുള്ളത്.
നഗരസഭാ secretary G Mithran, ICDS supervisor Sainaba, clean city manager Valsan CK, municipal engineer Nishanth, standing committee ചെയർമാൻമാർ, കൌൺസിലർമാർ തുടങ്ങിയവരും പങ്കെടുത്തു. തങ്ങളുടെ വ്യക്തിഗത ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും അന്യരുടെ ക്ഷമയും സഹായവും തേടേണ്ടി വരുന്നവർക്ക് നഗരസഭ നൽകിയ മുച്ചക്ര വാഹനം നൽകുന്ന സ്വാതന്ത്ര്യം ചെറുതല്ല. ഇഷ്ടമുള്ള ഇടങ്ങളിലേക്ക് യാത്ര ചെയ്യാനും സ്വന്തമായി ജോലി ചെയ്യാനും ജീവിതമാർഗം കണ്ടെത്താനുമൊക്കെ ഈ മുച്ചക്ര വാഹനം തുണയാകുമെന്ന പ്രതീക്ഷയിലാണിവർ.
ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വാഹനം കിട്ടിയാൽ നല്ല ഇതാണ്. കാരണം ഞങ്ങൾക്ക് എവിടെ എത്താനും ഇത് ഭയങ്കര സന്തോഷം തരുന്നൊരിതാണ്. വണ്ടി കേടുവന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കാൻ. അതുകൊണ്ട് നല്ല thanks എല്ലാവരോടും.
വാരിയെല്ലുകൾക്കിടയിൽ അമർത്തിപ്പിടിച്ച ഊന്നുവടികൾ കാലാക്കി ജീവിതം മുന്നോട്ടു പോകുന്നവരും അരയ്ക്കു താഴെ സ്വാധീനമില്ലാതെ നിവർന്നു നിൽക്കാൻ പോലും കഴിയാത്തവർക്കും വേണ്ടി ഇനി മുച്ചക്രവാഹനത്തിന്റെ ചക്രമുരുളും. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.